നമസ്കാരം, Malayalivartha Inside സ്വാഗതം. ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ സഞ്ചരിച്ച, നെഞ്ചുവിരിച്ച് സഞ്ചരിച്ച, ചന്ദ്രനെയും ഇന്ദ്രനെയും മറയാക്കി സഞ്ചരിച്ച ആ ഒരു കാലം എനിക്കുണ്ടായിരുന്നു എന്ന് പറഞ്ഞ മുഖ്യമന്ത്രിയെ എല്ലാവരും ചേർന്ന് കളിയാക്കി. എന്നാലും ഈ പ്രായത്തിൽ ആൾ പറഞ്ഞതിൽ എന്തെങ്കിലുമൊക്കെ കാര്യമുണ്ടാകുമെന്ന് പോലും ഓർക്കാതെ ട്രോളന്മാർ ട്രോളോട് ട്രോളായിരുന്നു. കഴിഞ്ഞ ദിവസം ഒമാനിലെത്തിയ, സലാലയിലെത്തിയ മുഖ്യമന്ത്രി PINARAYI വിജയൻ ജീവിതത്തിൽ ആദ്യമായിട്ട് വാള് കണ്ട് പേടിച്ചു നിൽക്കുന്ന ഒരു കുട്ടിയെ പോലെ നിന്ന നിൽപ്പാണ് ഇന്ന് സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ വൈറലായിരിക്കുന്നത്. സലാലയിലെ പ്രധാനമായും ആളുകൾ എത്തുമ്പോൾ, അതായത് വിശിഷ്ട അതിഥികൾ, പ്രധാനമന്ത്രിമാർ, മുഖ്യമന്ത്രിമാർ, അമേരിക്കയിൽ നിന്ന് പ്രസിഡന്റ് ഒക്കെ എത്തുമ്പോൾ അവർ സ്വീകരിക്കുന്ന രീതിയുണ്ട്. വാളും പരിചയമൊക്കെ വെച്ചുകൊണ്ട് ഒരു തനതായ കലാരൂപം ആവിഷ്കരിച്ചുകൊണ്ട് അവരെ സ്വീകരിക്കുകയാണ്. അയ്യോ വെട്ടല്ലേ, അയ്യോ കൊല്ലല്ലേ എന്ന മട്ടിൽ മുഖ്യൻ കൈകൊണ്ട് തടയുന്ന ഒരു പ്രത്യേകതര ആക്ഷനും കാണിക്കുന്നത് നമുക്ക് ആ വീഡിയോയിൽ കാണാമായിരുന്നു. എന്തായാലും ആ വീഡിയോയ്ക്ക് താഴെ താഴെ വന്നിരിക്കുന്ന കമന്റുകൾ കണ്ടു കഴിഞ്ഞാൽ അക്ഷരാർത്ഥത്തിൽ ചിരിച്ച് ചിരിച്ച് മണ്ണ് തപ്പും. മാത്രമല്ല, ഇതൊക്കെ എന്ത് എന്ന മട്ടിലാണ് മുഖ്യമന്ത്രി നടക്കുന്നത്, ഇതല്ല ഇതിനേക്കാൾ വലിയ ആയുധങ്ങൾ എന്റെ കയ്യിലുണ്ട്, ഞാൻ കണ്ടിട്ടുണ്ട്, ഞാൻ പയറ്റിയിട്ടുണ്ട് എന്ന മട്ടിലാണ് അദ്ദേഹം നടക്കുന്നത് എന്ന കമന്റുകളും ട്രോളുകളും ഒക്കെ ഉണ്ട്. ഇനി ആരും പറയുകയില്ലല്ലോ ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ ഈ നെഞ്ചും വിരിച്ച് നടന്ന ആളാണ് എന്ന് ഇനി ആരും കളിയാക്കുകയില്ലോ, ഇന്ന് ആ കാണട ആ കാഴ്ച എന്ന് പറയുന്നവരും ധാരാളമാണ്. എന്തായാലും സലാലയിൽ അദ്ദേഹത്തെ വരവേറ്റ രീതിയായിരുന്നു ഇത്. അതായത് ഒമാനിലെ വാദ്യാഘോഷങ്ങളാണ് ഇത്. വാളും പരിചയമൊക്കെ ആയിട്ടാണ് ഈ ഒരു വാദ്യാഘോഷം നടന്നിരിക്കുന്നത്. അദ്ദേഹത്തെ സ്വീകരിച്ച മുഖ്യമന്ത്രി എന്ന നിലയിൽ അദ്ദേഹത്തെ സ്വീകരിച്ചിരുന്നു. എന്തായാലും ഒരു എക്സ്പ്രഷനും അദ്ദേഹത്തിന്റെ പ്രത്യേകതര ആക്ഷനും ഒക്കെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിലെ ചർച്ച. എന്തായാലും ആ ചർച്ച, ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ നടക്കുന്ന അദ്ദേഹത്തിന് എന്തിനാണ് ഇത്ര പേടി, ഇതിനു മുൻപ് നടന്നിട്ടുണ്ടെങ്കിൽ പിന്നെ എന്തിനാണ് ഇത്ര പേടി എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അത് കലക്കി കുറെ കാലമായി ഊരിപ്പിടിച്ച വാളുകൾക്ക് മുന്നിൽ നിൽക്കണമെന്ന ആ പൂതി ഏതായാലും കാട്ടറിവുകൾ തീർത്തു കൊടുത്തതിൽ സന്തോഷമെന്ന് പറയുന്ന കമന്റുകൾ വരികയാണ്. മുഖ്യൻ വിറച്ചാണ് നിൽക്കുന്നത്, ആ നിൽപ്പ് കണ്ടാൽ അറിയില്ലേ. ഇനി ഊരിപ്പിടിച്ച വാളിന്റെ ഇടയിലൂടെ നടന്നിട്ടുണ്ട് എന്ന് പറഞ്ഞ് തള്ളാണെന്ന് ആരും പറയില്ലല്ലോ. മറ്റൊന്ന്, ഇതാണ് ആ വാൾ, ഇപ്പോൾ മനസ്സിലായില്ലേ എല്ലാവർക്കും, കൈകൊണ്ട് തടയാൻ നോക്കുന്നുണ്ട് വരുന്ന വരുന്ന വെട്ടുകളെല്ലാം എന്ന് പറയുന്നവരുണ്ട്. ആ വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട, അമ്മാതിരി വിരട്ടൊന്നും ഇങ്ങോട്ട് വേണ്ട എന്ന മട്ടിൽ തുറിച്ചു നോക്കു നോക്കുകയാണ് മുഖ്യമന്ത്രി എന്ന് പറയുന്നവർ നിരവധിയാണ്. ഊരിപ്പിടിച്ച വാളുകൾ കണ്ടപ്പോൾ ഒന്ന് ഭയക്കുന്നത് കണ്ടല്ലോ, പതുങ്ങി നിൽക്കുന്നത് എന്തിനാണ്, പേടിയുണ്ടോ എന്ന് ചോദിക്കുന്നവരുമുണ്ട്. ഇപ്പോഴാ അങ്ങ് അങ്ങുന്ന യഥാർത്ഥ വാള് കണ്ടത്, കണ്ടപ്പോൾ തന്നെ പേടിച്ചു എന്നൊക്കെ പറയുന്നുണ്ട്. എന്തായാലും നമ്മുടെ കേരള മഹാരാജ്യത്തിന്റെ നീനാൾ വാഴുന്ന മുഖ്യമന്ത്രി അദ്ദേഹം അവിടെ എത്തിയപ്പോൾ സാധാരണ രീതിയിൽ നമ്മുടെ കേരളത്തിലാണെങ്കിൽ അടിമകൾ വന്ന് തിരുവാതിര കളിക്കുകയും മുഖ്യമന്ത്രിയെ പുകഴ്ത്തുന്ന പാട്ടുകൾ പാടുകയും അല്ലെങ്കിൽ സല്യൂട്ട് അടിക്കുകയും ഒക്കെ ചെയ്യുന്ന രീതി, പുഷ്പവൃഷ്ടി നടത്തുന്ന രീതിയൊക്കെയാണല്ലോ കണ്ടിട്ടുള്ളത്. പക്ഷെ ആദ്യമായിട്ടായിരുന്നു വാൾപ്പയറ്റ് അല്ലെങ്കിൽ വാളോങ്ങിയുള്ള ആ ഒരു രീതി, അതും മുഖത്തോട് മുഖം ചേർന്ന് തൊട്ടുവോ തൊട്ടില്ല എന്ന മട്ടിലായിരുന്നു. എങ്ങാനും ഇവിടെയായിരുന്നുവെങ്കിലോ പ്രത്യേകതര ആക്ഷൻ നടത്തിക്കൊണ്ട് ഫ്രണ്ടിലേക്ക് വന്ന് അല്ലെങ്കിൽ ആ ബസ്സിനകത്തിരുന്നപ്പോൾ തന്നെ മുന്നിലേക്ക് വന്ന കരിങ്കൊടി വീശാനായി എത്തിയ യുവാക്കളെ തല്ലിച്ചതച്ച ആ ഏമാൻ ഇങ്ങോട്ട് ഇറങ്ങി വാളും പരിചയം നിന്റെയൊക്കെ വാൾ എടുത്തുകൊണ്ട് പോടാ എന്ന മട്ടിൽ വന്ന് ഇടിച്ച് നിരത്തുമായിരുന്നല്ലോ. ഇതങ്ങ് അറബി അറബിക്കൂട്ടങ്ങൾ കയറി അങ്ങ് മേയും. അറബിക്കൂട്ടങ്ങൾക്ക് അങ്ങനെ കേരളത്തിലെ വലിയ തമ്പ്രാനാണ് എന്നൊരു ഭാവമൊന്നുമില്ല. ഒരുപക്ഷെ ആ കൈയിരിക്കുന്ന വാളോട് തന്നെ വെട്ടാനുള്ള സാധ്യതയുണ്ട് എന്നാ പേടിച്ചിട്ടായിരിക്കണം ഒരൊറ്റ കുഞ്ഞു പോലും അടുക്കാതിരുന്നത് എന്നാണ് പറയുന്നത്. എന്തായാലും ആദ്യമായിട്ടായിരിക്കാം ഒരു മന്ത്രി, ഒരു മുഖ്യമന്ത്രിയെ അല്ലെങ്കിൽ ഒരു സംസ്ഥാനത്തിന്റെ മേധാവി ഇങ്ങനെ പോകുമ്പോൾ അത് പ്രത്യേകിച്ച് ഒരു സെക്യൂരിറ്റിയും ഒന്നും ഇല്ലാതെ അത് ആ നടന്നങ്ങ് നീങ്ങുന്നത്. എന്തായാലും മുഖ്യമന്ത്രിക്ക് മുഖ്യമന്ത്രിയുടെ ജീവനിൽ കൊതിയുണ്ടായിരുന്നു, ഭയമുണ്ടായിരുന്നു. അതുകൊണ്ടാണ് കൈവച്ച് തടുക്കാനായി ശ്രമം നടത്തുന്നത്. എന്തായാലും ഇനി ഇതിന്റെ വിട്ടിൽ ഇനി ഇതിന്റെ വിടൽ കേൾക്കണമല്ലോ, അതാണ് പേടി. അതായത് ഇനി അദ്ദേഹം പറയും, ഞാൻ അങ്ങ് അങ്ങ് കേരളത്തിലല്ല, അങ്ങ് ഒമാനിൽ പോയപ്പോൾ വരെ ഈ ഊരിപ്പിടിച്ച വാളിനിടയിലൂടെ ഞാൻ നടന്നതാണ്. ആ ആ ശക്തിയൊന്നും ഒരിടത്തും ചോർന്നു പോയിട്ടില്ല. വയസ്സ് ഇത്രയുമായെങ്കിലും എനിക്ക് ആ ശക്തിയൊന്നും ഒരിടത്തും ചോർന്നു പോയിട്ടില്ല. അതുകൊണ്ട് ആരും അമ്മാതിരി ഡയലോഗും അടിച്ച് എൻ്റെ അടുത്തേക്ക് വരണ്ട എന്ന ഇത്തരത്തിൽ വിടലൊക്കെ ഒരുപക്ഷെ കേൾക്കേണ്ടി വരുമല്ലോ ഈശ്വര എന്നാണ് പറയുന്നത്. ഈശ്വര, ഇനി വാളിന്റെ വാടക ഇനത്തിൽ ഒരു അൻപത് കോടിയുടെ കണക്ക് കേൾക്കണമല്ലോ ഭഗവാനെ എന്ന് പറയുന്നവരുണ്ട്. യൂസഫ് ബായി കൂടെ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, അല്ലേൽ സി എം ഓടി രക്ഷപ്പെടുമായിരുന്നു എന്ന് പറയുന്നുണ്ട്. എന്തായാലും എം എ യൂസഫ് അലിയും അവിടെ നിൽപ്പുണ്ടായിരുന്നു. ആ ദൃശ്യങ്ങൾ നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. നാട്ടിലേക്ക് വാ, ഇവിടെ നല്ല പണി സെറ്റ് ആക്കിയിട്ടുണ്ട് എന്ന് വെല്ലുവിളിക്കുന്നവരുമുണ്ട്. ഇപ്പോഴാണ് ആ അന്ന് പറഞ്ഞത് ശരിയായത് എന്ന് ഓർമ്മിപ്പിക്കുന്നവരുണ്ട്. ഊരി ഊരിപ്പിടിച്ച വാളിന്റെ ആ ഒരു കാര്യം തന്നെയാണ് ഇപ്പോഴും പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. പണ്ട് ഊരിപ്പിടിച്ച കത്തിക്ക് മുന്നിൽ കൂടെ നടന്ന കോരന്റെ മോൻ വാൾ കണ്ടപ്പോൾ വിറച്ചുപോയോ എന്ന് കളിയാക്കുന്നവരുമുണ്ട്. എന്തായാലും അതൊക്കെ തന്നെ അത്തരം കളിയാക്കൽ നമുക്ക് അങ്ങനെ തന്നെ എടുക്കാം. എന്തായാലും മുഖ്യന്റെ ഈ ഒരു വാളിനിടയിലൂടെയുള്ള നടത്തം ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൈറലായിക്കൊണ്ടിരിക്കുകയാണെന്ന കാര്യത്തിൽ സംശയമില്ല. എന്തായാലും അദ്ദേഹം അവിടെ പോയി നടത്തിയ പ്രസംഗത്തിലെ ചില പ്രസക്ത ഭാഗങ്ങൾ കൂടി നമുക്ക് ഈ ഘട്ടത്തിൽ നോക്കേണ്ടതുണ്ട്. അതായത് നാടിന്റെ പിന്തുണയും ജനങ്ങളുടെ ഐക്യവുമാണ് കേരളം അസാധ്യമെന്ന് കരുതി ഉപേക്ഷിച്ച പലതും യാഥാർത്ഥ്യമാക്കിയത് എന്ന് മുഖ്യമന്ത്രി PINARAYI വിജയൻ പറയുകയാണ്. സലാല അൽ ഇത്തിഹാദ് സ്റ്റേഡിയത്തിൽ നടന്ന പ്രവാസോത്സവം രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു മുഖ്യമന്ത്രി. ഈ ചടങ്ങിലേക്ക് വരുമ്പോഴാണ് ഈ ആഘോഷ പരിപാടികൾ അല്ലെങ്കിൽ ഈ ഒരു വാദ്യ മേള ആഘോഷവും സ്വീകരണവും ഉണ്ടായത് എന്നാണ് പറയുന്നത്. നവകേരള നിർമ്മിതിക്ക് നമ്മുടെ മുന്നിലുള്ള പ്രധാന തടസ്സം അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവമായിരുന്നു. Kerala infrastructure investment fund board രൂപീകരിച്ച തൊണ്ണൂറായിരം കോടി രൂപ അടിസ്ഥാന വികസന മേഖലയിൽ നമ്മൾ നിക്ഷേപം നടത്തി. അടിസ്ഥാന സൗകര്യങ്ങളുടെ അഭാവം നമ്മൾ പരിഹസിച്ചു. ഇത് ഇന്ന് ലോകത്തിലെ തന്നെ ഏറ്റവും മികച്ച തുറമുഖങ്ങളിൽ ഒന്ന് നമ്മുടെ നാട്ടിലാണ്. നടപ്പിലാക്കില്ല എന്ന് കരുതി ഉപേക്ഷിച്ച ദേശീയപാത നമ്മൾ നടപ്പിലാക്കി. ഇന്ത്യയിൽ സംസ്ഥാനം ദേശീയപാതയ്ക്ക് പണം മുടക്കിയിട്ടുള്ളത് കേരളം മാത്രമാണ്. ഏതാണ്ട് ഏഴായിരം കോടി രൂപ നമ്മൾ നിക്ഷേപം നടത്താൻ തയ്യാറായതുകൊണ്ടാണ് ദേശീയപാത യാഥാർത്ഥ്യമായത്. പൊതുവിദ്യാഭ്യാസ മേഖലയിലും ആരോഗ്യ മേഖലയിലും നമ്മൾ ഏറെ മുന്നേറി. പൊതുവിദ്യാഭ്യാസ രംഗത്ത് നമ്മൾ നേരിട്ടിരുന്ന വലിയ പ്രശ്നം കുട്ടികളുടെ കൊഴിഞ്ഞുപോക്കായിരുന്നു. വലിയ രീതിയിൽ പണം ചെലവഴിച്ച് നമ്മൾ കെട്ടിടങ്ങൾ നവീകരിച്ചു. പുതിയ പുതിയവ പണിതു, ക്ലാസുകൾ ഹൈടെക് ആക്കിയത്, മറ്റ് അടിസ്ഥാന സൗകര്യങ്ങൾ ഒരുക്കി. അഞ്ച് ലക്ഷത്തിനടുത്ത കുട്ടികൾ കൊഴിഞ്ഞു പോയിട്ടിടത്തു നിന്നും ഏതാണ്ട് പത്ത് ലക്ഷം കുട്ടികൾ പുതുതായി ചേരുന്ന സാഹചര്യമുണ്ടായി. ഉന്നത വിദ്യാഭ്യാസ മേഖലയിലും നമ്മൾ ഏറെ മുന്നേറി. രാജ്യത്തെ ഏറ്റവും മികച്ച അൻപത് ഉന്നത വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ മൂന്നെണ്ണം നമ്മുടെ കേരളത്തിലാണ്. ആരോഗ്യ മേഖലകളിൽ നമ്മൾ കുതിച്ചുചാട്ടം നടത്തി. കൊറോണ പോലെയുള്ള മഹാമാരികൾക്ക് മുന്നിൽ വികസിത രാഷ്ട്രങ്ങൾ പങ്കുവച്ചതിൽ നിന്ന പോലെ അല്ലെങ്കിൽ പകച്ചു നിന്നപ്പോൾ അത്തരം മഹാമാരികളെ നേരിടാൻ നമ്മുടെ പൊതു ആരോഗ്യ രംഗം സജ്ജമായിരുന്നു. നമുക്ക് ആവശ്യത്തിന് ബെഡുകളും എന്തിന് വെന്റിലേറ്ററുകൾ വരെ ആവശ്യത്തിന് ഉണ്ടായിരുന്നു. ഇതൊന്നും നമ്മൾ കൊറോണയ്ക്കായി പ്രത്യേകം സജ്ജീകരിച്ചതല്ല, മറിച്ച് നമ്മുടെ പൊതുജനാരോഗ്യ സംവിധാനത്തിന്റെ ആർജിത സമ്പാദ്യമായിരുന്നു. പൊതുജനാരോഗ്യ സമ്പ്രദായം മെച്ചപ്പെടുത്താൻ നമ്മൾ ആവിഷ്കരിച്ച പദ്ധതികൾ ആർദ്രം മിഷൻ, സർക്കാർ ആശുപത്രി രോഗി സൗഹൃദമാക്കുക, ചികിത്സാ സൗകര്യങ്ങൾ മെച്ചപ്പെടുത്തുക, എല്ലാവരും സൗജന്യവും ഗുണമേന്മയുള്ളതുമായ ചികിത്സ ലഭ്യമാക്കുക എന്നിവയാണ് ഇതിന്റെ ലക്ഷ്യങ്ങൾ. ഇതേ ലക്ഷ്യങ്ങൾ തന്നെയാണ്, ഇതേ ലക്ഷ്യങ്ങളുള്ളത് തന്നെയാണ് സർജറി കഴിഞ്ഞ് അല്ലെങ്കിൽ വയറ് ഈ ശ്വാസകോശത്തിൽ വെച്ച് തുന്നിച്ചേർത്ത തുന്നിച്ചേർത്ത് ചേർക്കപ്പെട്ടത് ഇതേ ആരോഗ്യ കേരളത്തിലാണ്. കൂട്ടിരിക്കാൻ വന്ന കൂട്ടിരിപ്പുകാരി ഈ കെട്ടിടം ഇടിഞ്ഞു വീണ് മരിച്ചത് ഇതേ ആരോഗ്യ കേരളത്തിൽ തന്നെയാണ്. പലയിടങ്ങളിലും അത് ഈ കൈക്ക് വേദന എന്ന് പറഞ്ഞപ്പോൾ കൈ വരെ മുറിച്ചു മാറ്റിയത് ഇതേ ആരോഗ്യ കേരളത്തിലാണ്. നമ്മുടെ ആരോഗ്യ കേരളത്തിൽ വീമ്പ് പറയാനായി സലാലയിൽ പോയി നിൽക്കുന്ന മുഖ്യമന്ത്രി പ്രവാസികൾക്ക് വേണ്ടി എന്തു ചെയ്തു? പ്രവാസികളുടെ ഉന്നമനത്തിന് വേണ്ടി എന്ത് ചെയ്തു? പ്രവാസി സംഘടനകൾക്ക് വേണ്ടി എന്ത് ചെയ്തു? പ്രവാസികളുടെ ദുഃഖവും ദുരിതത്തിനു വേണ്ടി എന്ത് ചെയ്തു? പ്രവാസികളുടെ ക്ഷേമനിധിക്ക് വേണ്ടി എന്ത് ചെയ്തു? ക്ഷേമത്തിന് വേണ്ടി എന്ത് ചെയ്തു? അവർക്ക് കൃത്യമായ ഈ രോഗപരിചരണം അതിനുവേണ്ടി എന്ത് ചെയ്തു? തുടങ്ങിയ ചോദ്യങ്ങൾക്കൊന്നും മറുപടിയില്ല. വീമ്പും അതുപോലെ തന്നെ വീരാള് വീരാ വീര സാഹസ്യ കഥകളുമൊക്കെ പറയാൻ വലിയ രീതിയിലുള്ള വായു ഉണ്ടായിരുന്നു എന്നുള്ളതാണ്. എന്തായാലും ഈ പറയുന്ന പോലെ തന്നെ ആശാൻ ഇപ്പോൾ കത്തി കണ്ട ഭയത്തിലാണ് നിൽക്കുന്നത്. എന്തായാലും കത്തി കണ്ട് തോറ്റു പാടി തോറ്റു പോയിട്ടില്ല, തോറ്റു ഓടിയിട്ടില്ല, ഞാൻ അങ്ങനെയൊന്നും തോൽക്കാൻ എന്നെ ആർക്കും സാധിക്കുകയില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വീരവാദം മുഴക്കി നിൽക്കുകയാണ്. എന്തായാലും സമൂഹ മാധ്യമങ്ങളിൽ ഈ വീഡിയോ വലിയ രീതിയിൽ തന്നെയാണ് വൈറലായിക്കൊണ്ടിരിക്കുന്നത്.